Indane, H P, Bharat gas എന്നിങ്ങനെ കമ്പനികളുടെ പതിനാല് കിലോഗ്രാം ഭാരമുള്ള ഗാർഹിക സിലിണ്ടറുകളാണ് നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടാവുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഒന്ന് മുതൽ പാചകവാതക സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമുണ്ടാകും. വില വർധനവാണ് ഇതിലെ ഏറ്റവും വലിയ തിരിച്ചടി. ഇപ്പോൾ നമുക്ക് എണ്ണൂറ്റി പത്ത് എണ്ണൂറ്റി ഇരുപത് രൂപയൊക്കെ അടിസ്ഥാന വില ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് നമ്മുടെ വീടുകളിലേക്കൊക്കെ എത്തിക്കഴിയുമ്പോൾ ട്രാൻസ്പോർട്ടേഷൻ ചിലവുകളൊക്കെ തന്നെ കണക്കാക്കിക്കൊണ്ട് എണ്ണൂറ്റി അൻപത് മുതൽ എണ്ണൂറ്റി എൺപത് തൊള്ളായിരം രൂപ വരെയൊക്കെ കമ്പനികൾ അല്ലെങ്കിൽ ഏജൻസികൾ ഈടാക്കുകയും ചെയ്യുന്നുണ്ട്. ജനുവരി മാസം മുതൽ നമുക്ക് നിലവിലുള്ള തുകയിൽ ഒരു വർധനവുണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇനി രണ്ടാമതായി ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന പ്രധാന അറിയിപ്പ്, ഈ ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾ അത് ആരുടെ പേരിലാണോ കണക്ഷൻ എടുത്തിട്ടുള്ളത് ആ വ്യക്തികൾ തീർച്ചയായും ഇലക്ട്രോണിക് കെ വൈ സി എന്ന മസ്റ്ററിംഗ് പ്രക്രിയ ചെയ്യുന്നതിന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. നമ്മുടെ ഗ്യാസ് കണക്ഷൻ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള പാസ്ബുക്ക് എല്ലാവരുടെയും കൈവശം ഉണ്ടാകും. ആ പാസ്ബുക്ക്, അതോടൊപ്പം തന്നെ ആധാർ കാർഡ്, നമ്മുടെ റേഷൻ കാർഡ്, ഇതോടൊപ്പം തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള mobile number, O T P ഒക്കെ ലഭ്യമാകുന്ന മൊബൈൽ നമ്പർ, ഇത്രയും കാര്യങ്ങളുമായിട്ടാണ് ഗ്യാസ് ഏജൻസികളിൽ നേരിട്ടെത്തിയോ അതല്ല എങ്കിൽ ഏജൻസി പറയുന്ന ക്യാമ്പുകളിൽ എത്തിച്ചേർന്നോ സൗജന്യമായിട്ട് ഈ ഒരു ഇലക്ട്രോണിക് കെ വൈ സി എന്ന മസ്റ്ററിംഗ് ചെയ്യുവാനായിട്ടുള്ള സൗകര്യമുള്ളത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ നമുക്കായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. മസ്റ്ററിംഗ് നടത്തിയപ്പോൾ പരാജയപ്പെട്ടിട്ടുള്ളവർ രണ്ടാമത് വീണ്ടും മസ്റ്റർ ചെയ്യേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ കിടപ്പ് രോഗികളെ സംബന്ധിച്ചിടത്തോളം ഗ്യാസ് കണക്ഷൻ അവരുടെ പേരിലാണ് എങ്കിൽ അങ്ങനെയുള്ളവർക്ക് മസ്റ്ററിംഗ് നടത്താൻ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന അറിയിപ്പുകൾ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടുകൂടി ഈ ഒരു ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യുന്നതിനുള്ള തീയതി അവസാനിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിലവിൽ അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ ഒരു ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യാനുള്ള അവസാന സമയപരിധി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുവാനായിട്ട് സാധ്യതയുണ്ട്. ആ തീയതിക്ക് ശേഷം നമുക്ക് ഗ്യാസ് സിലിണ്ടറുകൾ റീഫിൽ ചെയ്യാൻ കഴിയാതെ വരും. ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന എല്ലാ വീടുകളിലും ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് ആ വ്യക്തി നിർബന്ധമായും ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തിയാക്കേണ്ടതാണ്. ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ള വ്യക്തി മരണപ്പെടുകയോ അതല്ല എങ്കിൽ വിദേശത്താണ് ഉള്ളതെങ്കിലോ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ ഗ്യാസ് കണക്ഷന്റെ ഉടമസ്ഥാവകാശം കുടുംബത്തിലെ മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റേണ്ടതാണ്. അത്തരത്തിൽ കുടുംബത്തിലെ മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റി അതിനുശേഷം ആ വ്യക്തി ഇലക്ട്രോണിക് കെ വൈ സി വിജയകരമായി പൂർത്തിയാക്കേണ്ടതാണ്. അല്ല എങ്കിൽ കേന്ദ്ര സർക്കാർ നൽകുന്ന വിവിധ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കാതെ വരുന്നതായിരിക്കും. ഇതിൽ പ്രധാനമായ ഒന്നാണ് സബ്സിഡി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം മുതൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ സബ്സിഡി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. ഉജ്ജ്വൽ യോജന പദ്ധതിക്ക് കീഴിൽ സബ്സിഡി മാർച്ച് മാസം വരെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. മുന്നൂറ് രൂപയാണ് ഉജ്ജ്വൽ യോജന പദ്ധതി പ്രകാരം ഗുണഭോക്താവിന് സബ്സിഡിയായി ലഭിക്കുന്നത്. അതായത് ബി പി എൽ കാർഡുള്ള സ്ത്രീ ഗുണഭോക്താക്കളാണ് ഈ പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന പദ്ധതിയിലെ അംഗങ്ങളായി വരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം മുന്നൂറ് രൂപയാണ് സബ്സിഡിയായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തുകയിൽ വർധനവ് ഉൾപ്പെടെ ഏർപ്പെടുത്തുന്ന കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മാസം ഉണ്ടാകുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് മുന്നൂറ്റി അൻപത് രൂപയിലേക്കൊക്കെ വർധനവ് വരുത്തിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു തുക അത് സാധാരണക്കാർക്ക് കൂടി നൽകാൻ ഒരു പക്ഷേ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകളും ദേശീയ മാധ്യമങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.